ഇവൾക്കറിയാ എന്നെ.
നീ എന്തിനാ ഇങ്ങോട്ട് വന്നേ?
വലിയ സ്നേഹത്തോടെ വന്നെന്നോട് ചൂടാവുന്നുണ്ടോ?
നീ എന്തിനാ ഇങ്ങോട്ട് വന്നേന്നാ ചോദിച്ചത്?
വെറുതെ എനിക്കെന്താ ഇങ്ങോട്ട് വന്നൂടെ?
ഇറങ്ങിക്കോ, ഇപ്പൊ ഇറങ്ങണം നീ.
എന്താ മോളെ കാര്യം പറ, ആരാ ഇത്?
അമ്മേ, ചന്ദ്രോത്തി ഈ അവസ്ഥയിൽ എത്തിച്ച് അസുര വിത്തായി നിൽക്കുന്ന തനൂജ. അച്ഛന്റെ പുതിയ മോളാണെന്നും പറഞ്ഞ് വന്നില്ലേ?
അതെ മേ, ആ സോഷ്യൽ മീഡിയയിൽ കണ്ടില്ലേ സിദ്ധാർത്ഥൻ സാറിന്റെ മോളാണെന്നും പറഞ്ഞ.
നീ എന്തിനാ വന്നേ? കാര്യങ്ങൾ പറഞ്ഞ് എല്ലാം മര്യാദയ്ക്ക് അവസാനിപ്പിക്കാനാണോ? എങ്കിൽ നമുക്ക് സംസാരിക്കാം.
എല്ലാം മര്യാദയ്ക്ക് അവസാനിപ്പിക്കണം എനിക്ക്. നീയും എന്റെ അച്ഛനും തമ്മിൽ വഴിയരികിൽ സംസാരിക്കുന്നത് ഞാൻ കണ്ടു. നിങ്ങളുടെ സംസാരം മുഴുവൻ എന്നെപ്പറ്റിയായിരുന്നു എന്നും എനിക്കറിയാം. അപ്പോ ഈ പ്രശ്നം തീർക്കാൻ നിന്നേക്കാൾ പറ്റിയൊരാൾ ഈ ഭൂമിയിൽ വേറെ ഉണ്ടാവില്ല. എല്ലാ പ്രശ്നങ്ങളും എനിക്ക് തീർക്കണം.
തീർക്കാം. ആദ്യം നീ ഒരു വീഡിയോ ചെയ്യണം. നീ അച്ഛനെതിരെ പറഞ്ഞതൊക്കെ വെറുതെ ആണെന്നും പറഞ്ഞ് മാപ്പ് ചോദിക്കണം.
അപ്പോ മാപ്പ് വേണമല്ലേ? ഇന്ത്യയുടെ മാപ്പാണോ അമേരിക്കയുടെ മാപ്പാണോ? ഏതാ വേണ്ട? മാപ്പ് തരേണ്ടതേ ഞാനല്ല, എന്റെ അച്ഛൻ സിദ്ധാർത്ഥൻ. നോക്ക്, നിന്നെ കാണാൻ ഞാൻ വന്നത് നിന്നെ ഒന്ന് ഇടനില നിർത്തി സംസാരിച്ച് തീർപ്പുണ്ടാക്കാനാ. ഞാൻ ഓരോരുത്തരെയായി കണ്ടുകൊണ്ടിരിക്കുക. ആലോചിച്ചപ്പോ നീ വിചാരിച്ച എല്ലാം തീർക്കാൻ പറ്റുമെന്ന് തോന്നി.
ദേ തനുജ, നീ
മോളെ ഞാനൊന്ന് പറയട്ടെ. ദേ, എന്റെ മോളുടെ കുടുംബത്തിനെ ഇല്ലാതാക്കാൻ നോക്കിയാലുണ്ടല്ലോ, അല്ലെങ്കിൽ തന്നെ എല്ലാം കൂടി തീ തിന്നോണ്ടിരിക്കുക.
അയ്യോ, കഴിക്കാൻ കഞ്ഞിയും ചോറുമൊന്നുമില്ലേ? തീവാരി കഴിക്കുന്നൊക്കെ വലിയ ബുദ്ധിമുട്ടല്ലേ?
ഇവിടെ ഇറങ്ങ, ഇറങ്ങി പോവാൻ പറഞ്ഞു കേട്ടില്ലേ?
ശരി, വേണ്ട, ഇത് ഞാനും ഇവളും തമ്മിൽ തീർക്കാം.
നീ പറ, എന്താ നിന്റെ ഡിമാൻഡ്?
തൽക്കാലം എനിക്കൊരു കോടി രൂപ വേണം. പിന്നെ വർഷാവർഷം ഒരു തുക. മാസക്കണക്കൊക്കെ നമുക്ക് വിടാം. കോടികളുടെ ആസ്തി ബാങ്കിലുള്ള എന്റെ അച്ഛന് ഒരു കോടിയൊക്കെ ചീളായിരിക്കും. നീയൊന്ന് പറ. നീ അച്ഛന്റെ അടുത്ത ആളല്ലേ, നീ വിചാരിച്ച നടക്കും.
ഉം, അത് ശരി, ഇതാണ് നിന്റെ ഡിമാൻഡ് അല്ലേ? നിനക്ക് ഒരു കോടി വേണം. അതൊരു നടക്കാത്ത കാര്യമല്ലേ തനുജ?
ഒരു കോടി കൊണ്ട് പുതപ്പിച്ച് കിടത്താനുള്ള പണിയാ ഇവിടെ പറയുന്നേ.
ഏയ് ശരി
ചേച്ചി പോലീസിനെ വിളിക്ക്.
വിളിക്കടി, വിളിക്കടി പോലീസിനെ. പോലീസ് എന്ന് കേട്ടാ നീയും നിന്റെ തള്ളയൊക്കെ വിറയ്ക്കും. തനുജയ്ക്ക് സുഖമായിട്ടൊന്ന് ഉറങ്ങണമെങ്കിലേ പോലീസ് സ്റ്റേഷനിൽ തന്നെ കിടക്കണം. അവള് പേടിപ്പിക്കുന്നു. വിളിക്കുന്നില്ലേടി പോലീസിനെ?
തനുജ, നിന്റെ പ്രശ്നവുമായി ഈ വീടിന് ഒരു ബന്ധവുമില്ല. ഇവിടെ വന്ന് വെറുതെ ബഹളം വെച്ചാ ഞാൻ വെറുതെ ഇരിക്കില്ല.
നീ എന്തിനാ എന്റെ വീട്ടിൽ വന്ന് ഷോ കാണിച്ചത്? നീ എന്റെ വീട്ടിൽ വന്നാ ഞാൻ നിന്റെ അമ്മയുടെ വീട്ടിലും വരും. അതുകൊണ്ട് വിരട്ടി തോൽപ്പിക്കാന്ന് വിചാരിക്കണ്ട. ആദ്യം നിന്റെ അമ്മായിപ്പനോട് കാര്യങ്ങളിൽ പെട്ടെന്ന് തന്നെ തീർപ്പുണ്ടാക്കണമെന്ന് പറയണം. അല്ലെങ്കിൽ എല്ലാത്തിനെയും ഒരുമിച്ച് തീർക്കും ഞാൻ. പറഞ്ഞേക്ക് നിന്റെ കെട്ടിയവനോടും എന്റെ അച്ഛനോടും. എല്ലായിടത്തും തനുജ വരുമെന്നും നാറ്റിച്ച് നശിപ്പിക്കുമെന്നും.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.